മുതലാളി പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ.
ഇവിടെ ബിരിയാണി വിൽക്കുന്നു എന്ന ബോർഡ് വെച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും.
പൊട്ട് നികേഷേ, നമ്മുടെ തൂക്കുപാലത്ത് ടുട്ടു ബിരിയാണി കച്ചവടം തുടങ്ങിയത് കേട്ടു ആ വളവില്.
ദേ കണ്ടില്ലേ, ഒരു കലാകാരന്റെ ബിരിയാണി കച്ചവടമാണ്. കൂടെയുള്ളത് അമ്മയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് തൂക്കുപാലത്തിന്റെ അവിടെയാണ് കേട്ടോ. ഈ ചേട്ടന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുന്നത് അമ്മയാണ് കേട്ടോ. അമ്മയുടെയും മകന്റെയും കുഞ്ഞ് കച്ചവടമാണ്. വീട്ടിൽ പൊതികളുണ്ടാക്കും, അത് ഈ ഒരു റോഡരികിൽ കൊണ്ടുവന്ന് വിൽക്കും. അത് വിറ്റഴിക്കാനായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലാണ് ചേട്ടന്റെ കച്ചവടവും. അപ്പൊ എന്താണെങ്കിലും നമുക്ക് അവരുടെ കാഴ്ചകളൊന്ന് കാണാം.
മോനെ, കൊച്ചുറാമന്റെ സൗണ്ടിലൊന്നും ബിരിയാണി വിറ്റേടാ. ബിരിയാണിയൊക്കെ മേടിക്കാൻ കേട്ടോ.
അമ്മ തന്നെ എടുത്തോളാൻ മേലായിരുന്നു.
മുതലാളി പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. 100 രൂപയുടെ ചിക്കൻ ബിരിയാണി എന്ന ബോർഡ് മാറ്റിയിട്ട് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി എന്ന ബോർഡ് വെക്കുന്നത് വളരെ നന്നായിരിക്കും.
ഇനി ഇടുക്കി ജാഫറിന്റെ സൗണ്ടിലൊന്ന് പറഞ്ഞേ.
മോളെ, നമ്മൾ ടുട്ടു തൂക്കാലത്ത് ബിരിയാണി കച്ചവടം തുടങ്ങിയത് കേട്ടു. നല്ല അടിപൊളി ബിരിയാണിയാണെന്നാ പറഞ്ഞേ. മോളൊന്ന് മേടിച്ചു നോക്ക്. അതോ ഇതിൽ കുമ്പളപ്പം തിന്ന് നടന്നാൽ മതിയോ?
PC ജോർജിന്റെ സൗണ്ടിലൊന്ന് ബിരിയാണി വിറ്റേ.
എന്റെ പൊട്ട് നികേഷേ, നമ്മുടെ തൂക്കുപാലത്ത് ടുട്ടു ബിരിയാണി കച്ചവടം തുടങ്ങിയത് കേട്ടു ആ വളവില്. നല്ല സൂപ്പർ ബിരിയാണിയാണെന്നാ പറഞ്ഞേ. ഒരു മര്യാദ വേണ്ടേ, എല്ലാവരും ഒന്ന് സഹകരിക്കട്ടെ. ഒരു ചെറുപ്പക്കാരനല്ലേ. എൻ്റെ വായിന്നൊരു വർത്താനം വരുന്നതിന് എല്ലാവരും പോയി ബിരിയാണി മേടിച്ച് സപ്പോർട്ട് ചെയ്യും. ഞാൻ ഒരു മര്യാദ ഇല്ലാത്ത പരിപാടി കാണിക്കുന്നു.
ചേട്ടാ, നമ്മുടെ വീട് എവിടെയാണ് ശരിക്കും?
നമ്മുടെ വീട് ഇവിടെ തന്നെ തൂക്കുപാലത്താണ്.
ആ
ഇടുക്കി ജില്ലയിലെ തൂക്കുപാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ
അപ്പം നേരത്തെ അച്ചാറിൻ്റെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ തൽക്കാലത്തിന് വിലക്കയറ്റം ഭയങ്കര രൂക്ഷമായപ്പോൾ സാധനങ്ങൾ കിട്ടാതായി. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കി, നമ്മൾ ഹോം മെയ്ഡ് ഉണ്ടാക്കി അച്ഛനും അമ്മയും ഞാനും കൂടാണ് ഇത് ചെയ്യുന്നത്.
മൂന്ന് പേരും കൂടെ ഒറ്റ ഇതായിട്ട് ഒരു കുടക്കീഴിലുള്ള കച്ചവടമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ വന്ന് വിൽക്കുന്നതെന്ന് പറയുമ്പം ചേട്ടനും അമ്മയും കൂടാണ്.
ആ അമ്മയും മാത്രമാണ്.
അമ്മ ഈ ഒരു മുച്ചക്കര വണ്ടിയുടെ പുറകിലിരിക്കും സാധനങ്ങളൊക്കെ ആയിട്ട്.
ആ
എല്ലാ ദിവസവും നമ്മുടെ കച്ചവടം ഉണ്ടോ?
അതുകൊണ്ട് എല്ലാ ദിവസവും ഉണ്ട്.
ആ,
തിങ്കളാഴ്ച ദിവസം ഒഴിച്ച എല്ലാ ദിവസവും ഉണ്ട്.
നമ്മൾ ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി.
ആ
നമുക്ക് എങ്ങനെയുണ്ട്, മൂവ്മെന്റ് ഉണ്ടോ കച്ചവടത്തിന്?
മൂവ്മെന്റ് ഉണ്ട്, നല്ല സപ്പോർട്ടാണ്, ജനങ്ങളെല്ലാം നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്.
ആ
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു സിനിമാ താരങ്ങൾ ബിരിയാണി വിൽക്കുന്ന ആ ഒരു രീതി
ജസ്റ്റ് ഞാൻ ഇവിടെ ഇരുന്ന് ചുമ്മാ ചെയ്തതാണ്. ആ അമ്മച്ചി ചെയ്ത് അത് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ ചെയ്തതാണ്, അങ്ങനെയൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് ചുമ്മാ ചെയ്തതാണ്.
അമ്മയും മകനും കൂടെ ചെയ്തു. ആ,
അപ്പോൾ അങ്ങനെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും ബിരിയാണിയൊക്കെ വാങ്ങിക്കാൻ വരുമ്പോൾ 2 ബിരിയാണി വാങ്ങിക്കാം, പക്ഷേങ്കിൽ PC George സാറിൻ്റെയോ അല്ലെങ്കിൽ ഇടുക്കി ജാഫറിൻ്റെയോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ സൗണ്ട് കേൾക്കണം.
ഞാൻ ചോദിക്കട്ടെ, ചേട്ടന് കലാപരമായിട്ട് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ കോമഡി ഉത്സവത്തിൽ പോയിട്ടുള്ളതായിരുന്നു.
പോയിട്ടുള്ളതാണ്. പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നത് നിലവില്?
പിന്നെ നിലവിൽ ചിത്രരചനയുണ്ട്, ആർട്ടിസ്റ്റും കൂടാണ്.
ആ ആ ഹാ ഹാ
അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ വീട്ടിൽ തന്നെ ഞാനൊരു 8-10 വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതായിരുന്നു.
മുകളിൽ നിന്ന് വീണായിരുന്നു അല്ലേ?
സ്പൈനൽ കോഡിന് കംപ്ലൈൻ്റ് ആണ്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ ഹാ ഹാ
അപ്പം വീട്ടിലിരുന്ന് വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമിച്ച് ഇരിക്കുന്നതിനോട് ഒരു താല്പര്യവും ഇല്ല.
ആ
അപ്പോൾ പറ്റുന്നിടത്തോളം നമ്മൾ അധ്വാനിച്ച് തന്നെ ജീവിക്കാനായിട്ട് തന്നെയാണ്
ജീവിക്കാനായിട്ട് ശ്രമിക്കും. അമ്മയാണ് ശരിക്കും പറഞ്ഞ ചേട്ടനുള്ള പിന്തുണ കൂടുതലും അല്ലേ?
കൂടുതലായിട്ട്.
അമ്മ പറയും, മകൻ അത് ചെയ്യും. അപ്പൊ അമ്മ ഒരാളുടെ ഒന്ന് പറഞ്ഞേ, എങ്ങനെയാ പറയുന്ന അമ്മ? ടുട്ടുമോനെ എങ്ങനെയാ?
മോനെ കൊച്ചിങ്ങനിവാടെ സൗണ്ടിലൊന്ന് ബിരിയാണി വിറ്റേ, അല്ലെങ്കിൽ
ആ അമ്മ പറയും കൊച്ചനീഫയുടെ ശബ്ദത്തിലൊന്ന് ബിരിയാണി വിറ്റേന്ന് പറയും.
നല്ല സൂപ്പർ ബിരിയാണിയാണ് അവിടെ കൊടുക്കുന്നത്. തുടങ്ങണ്ട, മേടിച്ചോണ്ട് പോടാ. കുത്തും വളർത്തിക്കളയും ഞാൻ. ഒറ്റ ബിരിയാണി വിത്തക്കാരല്ലേ, എല്ലാവരും മേടിച്ചോണ്ട് പോടാ.
അപ്പൊ അമ്മ പറയും, മകൻ അവിടെ ഇന്ന് ചെയ്യും. ഇവരുടെ ആ ഒരു സമയം, നേരം പോക്കുള്ള സമയത്ത് ചെയ്യുന്ന ആ ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ തന്നെയാണ് ബിരിയാണി വിൽക്കുന്നതും. ഒരു കലാകാരന്റെ കച്ചവടമാണ്.
ഇനി ജനാർദ്ദനന്റെ സൗണ്ടിൽ.
ജനാർദ്ദനൻ ചേട്ടൻ
ആ
കൊള്ളാം കൊള്ളാം, ടുട്ടുമോന്റെ ബിരിയാണി കൊള്ളാം, അടിപൊളി ബിരിയാണിയാ. എല്ലാവരും ഒന്ന് മേടിച്ചു നോക്കടാ. എടാ എന്തോ നിനക്ക് കൊണ്ടടാ ബിരിയാണി.
അമ്മ കൊച്ചുപ്രഭന്റെ ശബ്ദം ഉണ്ടാക്കുവോ? എങ്ങനെയാന്ന് പറഞ്ഞേ?
ബിരിയാണിയൊക്കെ മേടിക്കാൻ കേട്ടോ.
അപ്പൊ കൊച്ചുപ്രഭൻ ചേട്ടന്റെ ശബ്ദം ഒന്നും കൂടെ കേൾക്കാം.
ആ മുതലാളി പറഞ്ഞു കാര്യമുണ്ട് കേട്ടോ, നല്ല ചിക്കൻ ബിരിയാണി ഇവിടെ കൊടുക്കുന്നുണ്ട്.
പച്ചി പച്ചി വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ. പച്ചി ഉണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വെച്ചിരിക്കുന്ന പോലെ ഇവിടെ ബിരിയാണി വിൽക്കുന്നു എന്ന ബോർഡ് വെച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. എന്നാ പിന്നെ ഞാനും ബിരിയാണി വാങ്ങിച്ചോട്ട് അങ്ങോട്ട് പോട്ടെ.
എന്നെക്കാളും നല്ല ആർട്ടിസ്റ്റാണല്ലോ.
അപ്പം ശരിക്കും പറഞ്ഞാല് നമ്മളൊരു സമയത്ത് മിമിക്രി ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നിർത്തി പിന്നീടാണ് യൂട്യൂബറിലേക്കൊക്കെ വരുന്നത് കേട്ടോ.
വന്ന് മറക്കരുത്.
അപ്പൊ നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പം ടുട്ടുചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇന്നിവിടെ എത്തുന്നതെന്ന് പറയുന്നത് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് ഒറ്റ വീഡിയോ ചെയ്യാൻ വേണ്ടി ടുട്ടുചേട്ടനെ കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു. കാരണം അമ്മയും മകനും കൂടെ കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു കച്ചവടമാണ്. അസാധ്യ കലാകാരനാണ്, കലാപരമായിട്ട് നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് താരങ്ങളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യും. ഒപ്പം ആണി ഉപയോഗിച്ച് അസാധ്യ വർക്കുകളാണ് വീട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലേ ടുട്ടുചേട്ടാ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് സുരേഷ് ഗോപി സാറിന്റെ ഒരു ചിത്രം, അത് എത്ര കിലോളം തൂക്കം വരും?
100 കിലോ മേളിലുണ്ട്.
100 കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന ഒരു ചിത്രം. അതൊക്കെ ശരിക്കും ഞാൻ വാട്സാപ്പിൽ കാണാനിടയായി. വളരെ സന്തോഷം തോന്നുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ചേട്ടൻ 10 വർഷത്തിന് മുമ്പ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് ചേട്ടന്റെ കാലിന് സ്വാധീനക്കുറവുണ്ടല്ലേ?
അതെ അതെ.
നടക്കാനൊന്നും പറ്റില്ല. അതിന്റെ ട്രീറ്റ്മെന്റും ഫിസിയോതെറാപ്പിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ആ ഒരു സാഹചര്യത്തിലാണ് അമ്മയുമായിട്ട് ഈ ഒരു ബിരിയാണി കച്ചവടത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളതും. അപ്പം തീർച്ചയായിട്ടും വേണ്ടതെന്ന് പറയുമ്പം നിങ്ങളുടെ ഒരു പിന്തുണയാണ്. എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണ ഉണ്ടാകണം.
ചുമ്മാ ഇരുന്നാൽ ഒക്കുകയല്ലോ അമ്മേ, നമുക്ക് ജീവിക്കണ്ടേ.
ആള് എത്ര ദിവസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നിരുന്നു?
ആ, ഹോസ്പിറ്റലിൽ 3 മാസം, 3 മാസം കിടന്നു.
3 മാസത്തോളം കിടന്നിരുന്നു.
ആ.
ഈ ഒരു പൊതിക്കാണ് എത്ര രൂപ?
100 രൂപ, 100 രൂപ.
100 രൂപയാണ് കേട്ടോ. അപ്പം ഒരു കലാകാരൻ്റെ ഒരു ജീവിതമാർഗം കൂടിയാണ് ഈ ഒരു 100 രൂപ ബിരിയാണി. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ തൂക്കുപാലത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ചേട്ടൻ്റെ കച്ചവടം. ഇത് പാക്ക് ചെയ്തോ.
എന്നാണ്ട്, എവിടെ പോവാ?